Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മഹത്വവും മാനവും പുകഴ്ചയും കൊടുക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതേ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മൂന്നാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും? ദൈവത്തിന് സ്തോത്രം. വളരെ പരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോകുക എന്ന് പറയുമ്പോൾ, കേൾക്കുമ്പോൾ തന്നെ നിൽക്കുവാൻ കഴിയാത്ത, നിലനിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ നമ്മുടെ നിലനിൽപ്പിന് പ്രശ്നമായിട്ടൊരു സാഹചര്യം ഉണ്ടായാൽ എന്തു ചെയ്യുമെന്ന് സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിന് തൊട്ടു മുമ്പായി തന്നെ ദാവീദ് ചോദിക്കുന്ന ഒരു വേദഭാഗമാണ്, ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു. ദാവീദിന്റെ ഒരു ഉറപ്പാണ്, ഞാൻ ശരണമാക്കിയിരിക്കുന്നത് യഹോവയാണ്. എന്നിട്ട് രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: ഇതാ ദുഷ്ടന്മാർ ഹൃദയ പരമാർത്ഥികളെ ഇരുട്ടത്തെയ്യേണ്ടതിന് വില്ലു കുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഇരുട്ടത്ത് തക്കം പാർത്ത് ഹൃദയപരമാർത്ഥികളെ എയ്തു കളയുവാൻ, നശിപ്പിച്ചു കളയുവാൻ, ഇല്ലായ്മ ചെയ്തു കളയുവാൻ, മുറിവേൽപ്പിച്ചു കളയുവാൻ ദുഷ്ടന്മാർ ഇരുട്ടത്തെയ്യുവാൻ അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുമ്പോൾ ഒരു ഭക്തനായ മനുഷ്യനൊരു ക്രിസ്തു ഭക്തനായ മനുഷ്യന്റെ പ്രാർത്ഥനാ വാചകങ്ങളിൽ ചോദിക്കുകയാണ്, അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യാൻ പറ്റും? അതേ, അടിസ്ഥാനങ്ങൾക്ക് കോട്ടം വരുത്തിയാൽ, അടിസ്ഥാനങ്ങൾക്ക് ഇളക്കം തട്ടിയാൽ എങ്ങനെയാണ് മുൻപോട്ട് മൂവ് ചെയ്യുക, എന്താണ് ചെയ്യുക എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ വാചകങ്ങൾ ഉരുവിടുകയാണ്. നമുക്ക് വളരെ പരിചിതനായ ഒരു മനുഷ്യനാണ് ഇയ്യോബ് എന്ന ദൈവമനുഷ്യൻ. തന്റെ അടിസ്ഥാനങ്ങൾ ഇളകിപ്പോയത് എപ്രകാരമാണെന്ന് നമുക്കറിയാം. സ്വത്തുള്ള, പത്ത് തലമുറകളുള്ള, നല്ല ശരീരമുള്ള, നല്ല കുടുംബമുള്ള, ആർഭാട ജീവിതം നടത്തേണ്ട പ്രാർത്ഥനാ മനുഷ്യനായ ഒരു നീതിമാനായ മനുഷ്യൻ, ദൈവം പോലും സാക്ഷ്യം പറഞ്ഞ മനുഷ്യൻ, തന്റെ അടിസ്ഥാനങ്ങൾക്ക് കോട്ടം തട്ടിയതുപോലെ, ഇളക്കം തട്ടിയതുപോലെ ചില സാഹചര്യങ്ങൾ തന്റെ ജീവിതത്തിനകത്ത് വന്നു. പ്രിയരെ, ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകര് കാണും. അതേ, വളരെ നല്ല രീതിയിൽ മൂവ് ചെയ്തു വന്നതാ, വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു, ദൈവഭയത്തോടെയും വളരെ അത്യുത്തമമായി ദൈവവചന അടിസ്ഥാനത്തിലും മുൻപോട്ട് വന്നതാ. ഏതോ സാഹചര്യത്തിൽ അടിസ്ഥാനങ്ങൾ ഇളകിപ്പോകുന്നത് പോലെ, അടിസ്ഥാനങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്നത് പോലെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു. ഇനിയും ഒരു കാരണവശാലും മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല. ചിലരോട് ചോദിച്ചാൽ ചിലർ പറയും, ഞാൻ ദശാംശം കൊടുക്കുന്ന വ്യക്തിയാണ്, ദൈവസന്നിധിയിൽ പരമാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ദൈവസന്നിധിയിൽ ആരെയും ആരെയും ഇന്ന് നാൾ വരെ വേദനിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെങ്കിൽ എനിക്ക് ഒരു സാഹചര്യം വന്നുപോയി, എങ്ങനെ എനിക്ക് എൻ്റെ തകർച്ച വന്നു എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ യോബിനും പറയാൻ ഇങ്ങനെ കുറച്ച് സാക്ഷ്യങ്ങളുണ്ട്. കർത്താവേ, ഞാൻ ദിനം പ്രതി എനിക്കും എൻ്റെ തലമുറകൾക്കും വേണ്ടി യാഗമർപ്പിക്കുന്ന ഒരു ശീലമുള്ളവനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവം പോലും ആ മനുഷ്യനെ നോക്കി സാക്ഷ്യം പറഞ്ഞത് ഇപ്രകാരമാണ്: നിഷ്കളങ്കൻ, നേരുള്ളവൻ, ദോഷം വിട്ടകലുന്നവൻ, എന്റെ ദാസനായ ഇയ്യോബിനെ പോലെ മറ്റാരുമില്ല എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ അടിസ്ഥാനങ്ങൾ പോലും ഇളകിപ്പോകത്തക്ക നിലയിൽ ചില പരീക്ഷണങ്ങളും ചില പ്രശ്നങ്ങളും തനിക്ക് ഉണ്ടാകുവാനിടയായി തീർന്നു. അതൊക്കെ തകർച്ചയുടെ വിഷയമല്ല. ഇയ്യോബേ, അങ്ങയുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അടിസ്ഥാനങ്ങൾക്ക് ഇളക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കോട്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേൽ ദൈവത്തിന് മറ്റൊരു പദ്ധതിയുണ്ട് എന്നുള്ളത് ഈ വചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. ഇവിടെ സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ്, അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്തു ചെയ്യും? അടുത്ത വാക്യത്തിൽ ഇതിന് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാ: നിന്റെ അടിസ്ഥാനങ്ങൾക്ക് കോട്ടം സംഭവിച്ചാൽ, ഇളക്കം സംഭവിച്ചാൽ, ഇരുട്ടത്ത് അസ്ത്രം ഞാണിന്മേൽ തൊടുത്ത് നിന്നെ നശിപ്പിച്ചു കളയാൻ ശത്രു പദ്ധതികൾ ഒരുക്കിയാൽ ഒറ്റ കാര്യം ചെയ്യണം. അടുത്ത വാക്യത്തിൽ യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ടെന്ന് ഓർക്കുക. അടുത്ത പദം പറയുന്നു, യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു, അവന്റെ കണ്ണുകൾ ദർശിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ആമേൻ, ഇളക്കം തട്ടിക്കുന്നു, തകർത്ത് കളയുമെന്ന് ചില പദ്ധതികൾ പൈശാചികൻ ഒരുക്കുമ്പോൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ആമേൻ, യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. രണ്ട്, അവന്റെ കൺപോളകൾ, കണ്ണുകൾ നമ്മെ ദർശിക്കുന്നുണ്ട്. ഏത് സാഹചര്യങ്ങളെയും ഏത് അവസ്ഥകളെയും എത്ര വലിയ കൊടും പ്രയാസങ്ങളുടെ പ്രശ്നസങ്കീർണമായ ജീവിതത്തെയും അറിയുന്ന കാണുന്നൊരു ദൈവമുണ്ടെന്ന് വചനത്തിൽ നമ്മെ ആമേൻ സ്തോത്രം പഠിപ്പിക്കുന്നു, മനസ്സിലാക്കുന്നു. അത് മാത്രമല്ല, ആമേൻ സ്തോത്രം, ഈ അതിന് തൊട്ടടുത്ത വാക്യത്തിൽ പറയ, അഞ്ചാമത്തെ വാക്യത്തിൽ പറയാ, യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു. ഇപ്പൊ ഒരു ചെറിയ ശോധനയാണ് ഇയ്യോബ് അങ്ങയുടെ ലൈഫിൽ വന്നത്. അങ്ങേ തകർത്ത് കളയുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ അല്ല. അങ്ങയുടെ ജീവിതത്തിലൂടെ ഈ പരിശോധനകളൊക്കെ നാൾ വഴികളിൽ വന്നതിന്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, അങ്ങ് ഈ പരീക്ഷണങ്ങൾക്കിടയിലും ഈ പരിശോധനകൾക്കിടയിലും ദൈവത്തെ തള്ളിപ്പറയത്തില്ലെന്നും സത്യദൈവം ഒന്നേ ഉള്ളെന്നും മുറുകെ പിടിക്കുന്ന സർവശക്തനായ ദൈവം ഒന്നേ ഉള്ളെന്നും ആമേൻ ആപ്തവാക്യത്തോടെ മുറുകെ മുൻപോട്ട് പോകുമെന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടാ ഇന്ന് നമ്മെ തെറ്റിച്ചു കളയാൻ, നമ്മെ നശിപ്പിച്ചു കളയാൻ, നമ്മുടെ അടിസ്ഥാനങ്ങൾക്ക് കോട്ടം വരുത്തി കളയാൻ, അടിസ്ഥാനങ്ങളെ ഇളക്കി കളയാൻ പിശാച് ചില ഹിഡൻ അജണ്ടകളെ ഒരുക്കുമ്പോൾ അതിന്മേൽ നിന്നുകൊണ്ട് ആത്മാർത്ഥതയോടെ ഹൃദയം തകർന്നു നിൽക്കുകയായിരിക്കാം ഒരു പക്ഷെങ്കിൽ. എന്തു ചെയ്യണമെന്ന് വേവലാതിപ്പെട്ടിരിക്കുകയായിരിക്കാം, എങ്ങനെ മൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രശ്നസങ്കീർണമായ ഒരവസ്ഥയിലായിരിക്കാം ആയിരിക്കുന്നത്. എന്താ കർത്താവേ അടുത്ത സ്റ്റെപ്പ് എന്താണ്, അടുത്തതായി എന്തു ചെയ്യണം? ഒരു മറുപടിയും കിട്ടുന്നില്ല, ഒരു സൊല്യൂഷനും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇങ്ങനെ ഇത്യാദിയ ആമ ചിന്തകളിലും ഭാരങ്ങളിലുമായിരിക്കുന്ന പലരും അവൻ എന്നെ കേൾക്കുന്നുണ്ട്. അങ്ങയോട് പരിശുദ്ധാത്മാ പറയുന്നു, അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്തു ചെയ്യുമെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ദൈവത്തിന്റെ മറുപടി, യഹോവ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, അവന്റെ കണ്ണുകൾ നമ്മെ ദർശിക്കുന്നുണ്ട്. അടുത്ത പദം, യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു. അതിന്റെ ലാസ്റ്റ് വാക്യത്തിൽ വീണ്ടും ഇപ്രകാരം പറയുന്നു, യഹോവ ആമേ സ്തോത്രം നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങൊരു ക്രിസ്തു ഭക്തനാണെങ്കിൽ, അങ്ങ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവസന്നിധിയിൽ ഇടപെടാതെ സങ്കടയാതനെ അർപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ആ സ്തോത്രം ഇന്ന് പകൽക്കാലം അങ്ങയോട് പരിശുദ്ധാത്മാവിന് പറയാനുള്ളൊരു ദൂത് മാത്രമേ ഉള്ളൂ. അടിസ്ഥാനങ്ങളെ ഇളക്കിക്കളയാൻ, അടിസ്ഥാനങ്ങൾക്ക് കോട്ടം വരുത്തി കളയാൻ പിശാചിന്റെ ഒരജണ്ടയും അങ്ങയുടെ കുടുംബത്തിന് നേരെയോ, അങ്ങയുടെ തലമുറയ്ക്ക് നേരെയോ, അങ്ങയുടെ ആ സ്തോത്രം ജോലിക്ക് നേരെയോ, അങ്ങയുടെ പേഴ്സണൽ ലൈഫിന് നേരെയോ ഒന്നും അടുക്കാതെ വണ്ണം ദൈവം പ്രവൃത്തി അങ്ങയുടെ മേൽ വെളിപ്പെടും. ഇയ്യോബേ, അങ്ങയുടെ ലൈഫിനകത്ത് എല്ലാം അവസാനിക്കുകയല്ല, അവസാനിച്ചിടത്തു നിന്ന് എല്ലാം ഇരട്ടിയായി, എല്ലാം ഇരട്ടിയായി അങ്ങയുടെ പക്കലേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നീതിയെ ഇഷ്ടപ്പെടുന്ന ദൈവം പറയാ, ഇയ്യോബേ, അങ്ങയുടെ അടിസ്ഥാനങ്ങളെ തകർത്തു കളഞ്ഞിട്ടുണ്ടെങ്കിൽ, അടിസ്ഥാനത്തിന് കോട്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അടിസ്ഥാനത്തെ മറിച്ചു കളയാതെ അടിസ്ഥാനത്തെ പിടിച്ചു നിർത്താൻ, അങ്ങയ്ക്ക് ഇരട്ടി നന്മകളാൽ നിറയ്ക്കാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ എന്തു ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കി കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നെങ്കിൽ അങ്ങയുടെ പ്രാർത്ഥനയുടെ മേൽ, അങ്ങയുടെ കണ്ണുനീരിന്റെ മേൽ അവൻ മറുപടി തന്ന് മാനിക്കുന്നൊരു ദൈവമുണ്ട്. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.